ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുകുമാരനും ഒരു ഒരായിരം നന്ദി എൻ്റെ പേര് മേഘാ ചറിയാൻ ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി എട്ടാം തീയതിയാണ് ഞാനൊരു നേഴ്സാണ് എല്ലാ നേഴ്സുമാരുടെ ആഗ്രഹം പോലെ തന്നെ എനിക്കും ഒരു യൂറോപ്യൻ കൺട്രിയിൽ പോകണം ഒ ഇ ടി എക്സാം പാസ്സാവണം എന്നുള്ളതായിരുന്നു അതിനായിട്ട് ഞാനിവിടെ വന്ന് ആദ്യം എട്ടമ്പടി എടുത്ത സമയത്ത് തന്നെ എനിക്കറിയാം എനിക്ക് ഒ ഇ ടി ഒരു ഫസ്റ്റ് ചാൻസിൽ പാസ്സാവാൻ മാത്രമുള്ളൊരു അത്രയും വലിയ കഴിവോ മിടുക്കോ അങ്ങനെയൊന്നും എനിക്കില്ല അപ്പം ഞാൻ പക്ഷേ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ എഴുതിയത് മാതാവ് എനിക്ക് ഒറ്റ ചാൻസ് എനിക്ക് ഒ ഇ ടി പാസ്സാവണം എനിക്കറിയാം അതെൻ്റെ കഴിവിൽ കിട്ടത്തില്ല പക്ഷെ എനിക്ക് ഉടമ്പടിയിൽ അത്ര വിശ്വാസമായിരുന്നു മാതാവ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തെങ്കിൽ അമ്മ എനിക്കത് സാധിച്ചു തരും അങ്ങനെ ഞാൻ ഒ ടി എക്സാമിന് പോയി എക്സാമിന് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ഉടമ്പടി തൈലം എൻ ലിസണിങ് മൊഡ്യൂളുണ്ട് തൈലം ഞാൻ ചെവിയിലെല്ലാം തേച്ചിട്ടാണ് പോയത് കാരണം അവിടെ ചെന്ന് എക്സാം ഹോളിൽ ചെന്ന് എടുക്കാനൊന്നും പറ്റില്ല അതിന് ഞാൻ എക്സാമിന് പോയപ്പം കാശ് രൂപവും ഉടമ്പടി ഉപ്പും എല്ലാം ആയിട്ടാണ് പോയത് അങ്ങനെ ഒ ടി എക്സാം എഴുതിയവർക്കറിയാം ഫസ്റ്റ് മൊഡ്യൂൾ റീഡിങ് മൊഡ്യൂളാണ് അതെന്തുമാത്രം ടഫാണെന്ന് ഒരു വട്ടയിൽ എഴുതിയവർക്കറിയാം അങ്ങനെ റീഡിങ്ങിന് ഞാൻ കയറി എ പാർട്ട് എന്ന് പറഞ്ഞാൽ ഇരുപത് ഉണ്ട് ഇരുപത് ക്വസ്റ്റ്യൻസിൽ നിന്നും ഒരു എയ്റ്റീനെങ്കിലും നമ്മൾ സ്കോർ ചെയ്താലേ നമുക്ക് ജയിക്കാനുള്ളൊരു ചാൻസ് അവിടെ കിട്ടുന്നുള്ളൂ ഞാൻ ഞാനപ്പം റീഡിങ്ങിന് കയറി പക്ഷേ എനിക്ക് എല്ലാം വായിച്ചിട്ട് മനസ്സിലാവുന്നുണ്ട് ആൻസറ് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഒന്നും പറ്റുന്നില്ല അപ്പം ഞാൻ പറഞ്ഞ മാതാവ് എൻ്റെ കയ്യിൽ നിന്ന് പോയി ഇനി മാതാവ് നോക്കിക്കോണം എന്ന് പറഞ്ഞാൽ ഞാൻ ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഉടമ്പടി ഉപ്പ് ബുക്ക്ലെറ്റാണ് നമുക്ക് എക്സാം പേപ്പർ പേപ്പറ് ഒരു രണ്ട് തരി ബുക്ക്ലെറ്റ് വെച്ച് ഞാൻ മടക്കി കൊടുക്കുക കാരണം എനിക്കിനി ആ പേപ്പർ ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല അപ്പം ഞാൻ അത് കഴിഞ്ഞ് മാതാവിനോട് പറഞ്ഞ് മാതാവിയെ അമ്മ ചെന്ന് എൻ്റെ പേപ്പർ നോക്കി വാലുവേറ്റ് ചെയ്തു തരണം എനിക്കറിയാം ഇവിടെ ഞാൻ എക്സാം എഴുതിയിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം അറിയാം അങ്ങനെ റീഡിങ് മൊഡ്യൂൾ കഴിഞ്ഞു ലിസണിങ് വന്നപ്പോൾ റീഡിങ്ങിൻ്റെ ഹാങ് ഓവറിൽ എനിക്ക് ഒന്നും കേൾക്കാൻ പറ്റിയിട്ടില്ല ഞാൻ എനിക്ക് കേട്ട പോലൊക്കെ ഞാൻ ബബിൾ ചെയ്ത് വിടുമായിരുന്നു അങ്ങനെ എക്സാം എല്ലാം കഴിഞ്ഞു എക്സാം കഴിഞ്ഞ് വൺ മന്ത് കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വരുന്നത് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് റിസൾട്ട് പോലും നോക്കാനുള്ളൊരു ധൈര്യമില്ല ഇപ്പം ഞാൻ പറഞ്ഞു ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു എൻ്റെ റിസൾട്ട് ഒന്ന് നോക്കിത്തരണം അപ്പോൾ അവൾ എൻ്റെ റിസൾട്ട് നോക്കിയിട്ട് വന്നെ നിനക്ക് യു കെ സ്കോർ എല്ലാം ബി ഉണ്ട് ഞാൻ പറഞ്ഞു ശരിക്കും എനിക്കൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചു എനിക്ക് അയച്ചപ്പം എല്ലാ മുടിയുള്ളും ത്രീ ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി റീഡിങ്ങിനൊക്കെ ത്രീ എയ്റ്റി നല്ല സ്കോറോടുകൂടി എനിക്ക് കിട്ടി അപ്പോഴും എനിക്കറിയാം ഒരു ത്രീ ഫിഫ്റ്റി എനിക്ക് മാതാവ് വന്ന് ഇട്ട് തന്നത് എനിക്കൊന്നെങ്കിൽ എക്സാം എളുപ്പമായിരുന്നെങ്കിൽ ഈ ത്രീ ഫിഫ്റ്റി ഞാൻ എഴുതിയതായിട്ട് ഞാൻ ഒരുപക്ഷെ ഞാൻ കരുതിയേനെ പക്ഷെ അവിടെ എനിക്ക് ത്രീ ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി റീഡിങ് ലിസണിങ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എനിക്ക് നോക്കി തന്നു മാതാവിട്ട മാർക്കാണ് അത് അങ്ങനെ ഒ ടി എക്സാം കഴിഞ്ഞു ഒ ടി എക്സാം കഴിഞ്ഞ് നേരെ വരുന്നത് സി ബി ടി എക്സാം എന്ന് പറഞ്ഞൊരു ഉണ്ട് ആ എക്സാമിന് സമയത്തും മാതാവിൻ്റെ ഉടമ്പടി തൈലവും കാശ്ശോ ഉപ്പും ഒക്കെ കൊണ്ടുപോയിട്ടാണ് ഞാൻ പാസ്സായത് അതും ഫസ്റ്റ് ചാൻസിൽ പാസ്സായി എക്സാം ഓളി പേടിച്ച് ആദ്യം കയറിയത് ഞാൻ എക്സാം കഴിഞ്ഞ് ആദ്യം കോൺഫിഡൻറ്റായിട്ട് ഇറങ്ങിയത് ഞാൻ തന്നെയാണ് അതെൻ്റെ മാതാവ് എന്നെ സഹായിച്ചിട്ട് മാത്രമാണ് അത് കഴിഞ്ഞ് ഇൻറ്റർവ്യൂവിന് വേണ്ടി വെ ഒരു വെയ്റ്റിംഗ് ആയിരുന്നു ഇപ്പോൾ അറിയാം യു കെ ആർ എല്ലാം ഷട്ട് ഡൗൺ ആയി ഒന്നും റിക്രൂട്ട്മെൻറ്റ്സേ ഇല്ല ഇൻ ഇൻ്റർവ്യൂ ഇല്ല നേഴ്സുമാർക്ക് പോലെ അവസരങ്ങളില്ല എന്ന് ഞാൻ മനസ്സിലാക്കി അത് കഴിഞ്ഞ് അപ്പോഴും ഞാൻ ഉടമ്പടി ഇതിൻ്റെ ഇടയിൽ കറക്റ്റ് സമയങ്ങളിൽ വന്ന് ഞാൻ പുതുക്കുന്നുണ്ടായിരുന്നു പുതുക്കിയ സമയത്തെല്ലാം ഞാൻ മാതാവിനോട് വെച്ചിട്ടുണ്ട് മാതാവ് എനിക്ക് ഇൻറ്റർവ്യൂ വേണം ജോലി വേണം പക്ഷേങ്കിൽ അത് എത്ര വെയിറ്റ് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല ഞാൻ ഉടമ്പടി വെച്ച കാര്യം എനിക്കത് മാതാവ് തരുമെന്നറിയാം അങ്ങനെ ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്ന് പുതുക്കുകയും പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രമൊന്നും എനിക്കങ്ങനെ എല്ലാവർക്കും നമുക്ക് തുടക്കത്തിൽ ഒരു മടി കാണും പക്ഷേ പത്രം എല്ലായിടത്തും കൊടുക്കും ചിലയിടത്തും നമുക്കൊരു നാണം കേടും കാര്യങ്ങളൊക്കെ കാണും പക്ഷെ അച്ഛൻ എപ്പോഴും ധ്യാന പ്രസംഗത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അവിടെ ഒന്ന് നാണം കേടുന്നത് നിങ്ങൾക്ക് അവിടെ മാതാവിൻ്റെ അടുത്തൊന്ന് മെറിറ്റ് കിട്ടിക്കൊണ്ടിരിക്കുക ഒരിടത്തുനിന്ന് ഒരിപ്പം പലരും പല മനോഭാവക്കാരാണ് നമ്മൾ കൊടുത്ത പത്രമൊന്നും അങ്ങനെ സ്വീകരിക്കുന്നവരായിരിക്കില്ല പക്ഷേ ആ നാണങ്കേടൊക്കെ ഞാൻ മാറ്റി വെച്ച് പത്രം ബസ് സ്റ്റാൻഡുകൾ റോഡ് നടന്ന് എല്ലാവർക്കും കൊടുക്കും വേറെ സ്ഥലങ്ങളിൽ ചെന്ന് പോയി പത്രം കൊടുക്കാൻ ഞാൻ എനിക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടായിരുന്നു അങ്ങനെ ഞാൻ പത്രം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു ജൂനിയർ കുട്ടിയെ ഞാൻ കണ്ടു അപ്പം ആ കുട്ടി വഴി എനിക്കൊരു ഏജൻസിയുടെ നമ്പർ തന്നു അപ്പം ഒ ടി പാസ്സായ നമ്മൾ ഓൾറെഡി നമ്മുടെ പ്രോസസ്സിങ് തുടങ്ങും ഒരു ഏജൻസി വഴി അതല്ലാതെ വേറൊരു ഏജൻസി വഴി ആ കുട്ടി എനിക്ക് നമ്പർ തന്നു അത് ഞാൻ കോണ്ടാക്ട് ചെയ്തു ആ വഴി അതായത് മാതാവിൻ്റെ ഇടപെടൽ അവിടെയുണ്ട് ആ വഴിയാണ് എനിക്കൊരു ഇൻറ്റർവ്യൂ വന്നത് ആ ഇൻ്റർവ്യൂ വന്നിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ഇപ്പം ഞാൻ റിസൈൻ വെച്ച് ഇറങ്ങിയതാണ് എൻ്റെ കൂടെ ബാച്ചിലെ കുട്ടികൾക്കൊക്കെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി പക്ഷേ അവർ പാസ്സായിട്ടില്ല അത് കഴിഞ്ഞുള്ള ബാച്ചായിരുന്നു ഞാൻ അപ്പം ഞാൻ അത് പാസ്സായി ഒറ്റ വട്ടത്തിൽ പാസ്സായെങ്കിൽ എനിക്കറിയാം അതെൻ്റെ മാതാവ് എനിക്ക് വേണ്ടി തന്ന ചാൻസ് എനിക്ക് മാതാവ് തന്നൊരു തുറന്ന വഴിയാണത് അതിനുശേഷം ഇൻ്റർവ്യൂന് ഓൺലൈൻ ഇൻറ്റർവ്യൂ ആയിരുന്നു ഞാൻ വീട്ടിലിരുന്ന റൂമിലാണ് നമ്മുടെ ഇൻ്റർവ്യൂ നടക്കുന്നത് ഉടമ്പടി ഉപ്പെല്ലാം എൻ്റെ ടേബിളിലെല്ലാം വെതറി വെതറിയിട്ടാണ് ഞാൻ അവിടെ ഇരുന്ന് എക്സാമിന് അറ്റ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത സമയത്ത് എനിക്കറിയാം ഞാൻ നിർത്താതെ പറയുന്നുണ്ട് ഇപ്പം ഞാൻ ഇടയ്ക്ക് പോസ് ചെയ്തിട്ട് ഓർക്കും ഇത് ഞാൻ തന്നെയാണോ പറയുന്നത് മാതാവി താങ്ക് യു ഞാനല്ല ഇത് പറയുന്നത് എനിക്കറിയാം മാതാവ് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് പറയുന്ന സമയത്ത് അപ്പോഴേ എനിക്ക് മനസ്സിലായി എനിക്ക് ഇൻ്റർവ്യൂ കിട്ടും അങ്ങനെ ഇൻ്റർവ്യൂ കിട്ടി ഇൻറ്റർവ്യൂ കിട്ടിയും ബാക്കി പ്രോസസ്സിങ് എല്ലാം തുടങ്ങി പ്രോസസിംഗ് എല്ലാം തുടങ്ങി കഴിഞ്ഞ് എനിക്ക് ഇതിൻ്റെ ഒരു മാൻഡേറ്ററി ആയിട്ട് ഞാൻ ഹെൽത്ത് കെയർ പ്രൊഫഷണൽ ആയതുകൊണ്ട് കോവിഡ് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു അപ്പോൾ രണ്ടും എനിക്ക് ആകെ ഒരു സർട്ടിഫിക്കറ്റേ ഉള്ളൂ മെറ്റേത് ഞാൻ വേറൊരു നമ്പറിലായിരുന്നു അതൊക്കെ പോയി എൻ്റെ നമ്പർ അങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഒരു ഒരു മാർഗ്ഗവും ഇല്ല അതായത് കസ്റ്റമർ കെയറിൽ വിളിക്കുന്നു എല്ലായിടത്തും വിളിച്ചപ്പോൾ അവരെല്ലാം ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യാനൊന്നും കിട്ടുന്നില്ല എനിക്ക് ഭയങ്കര വിഷമായിട്ട് ഞാൻ പറഞ്ഞു അതാ ഇത്രത്തോളം എത്തിച്ചിട്ട് എനിക്ക് ഈ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം എനിക്ക് പ്രോസസ്സിംഗ് ബാക്കി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ അങ്ങനെ ഞാൻ ഇവിടെ വന്നു ഒരു സൺഡേ ധ്യാനം കൂടാമെന്ന് ഇവിടെ വന്നു ഭയങ്കര തിരക്കായിരുന്നു അവിടെ നിന്നു അപ്പോൾ ഇങ്ങനെ ലാസ്റ്റ് ധ്യാനത്തിൻ്റെ ലാസ്റ്റിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നുണ്ട് സർട്ടിഫിക്കറ്റ് വിത്ത് ഹൽ ഡ്രൈവറെ സർട്ടിഫിക്കറ്റിൻ്റെ തടസ്സമുള്ളവരുടെയൊക്കെ മാറി കിട്ടുന്നതെന്ന് പറയുന്നു തിരക്കെല്ലാം കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ മാതാവിൻ്റെ ഇവിടെ മുമ്പിൽ വന്ന് ഇവിടെ നിന്നു അപ്പോൾ എൻ്റെ നൃത്തം അത് ഫോൺ കോളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ അത് എന്തോ ഇത് ഇതിൻ്റെ ഇടയിൽ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു ഈ എങ്ങനെയും പഴയ നമ്പറിൽ എങ്ങനെയെങ്കിലും ഇതൊന്ന് എന്നറിയാൻ അങ്ങനെ അങ്ങനെ ഇവിടെ ഇരുന്ന് ഞാൻ പെട്ടെന്ന് ഫോൺ നോക്കിയപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ വാട്സപ്പിൽ ഒരു മെസ്സേജും വന്നു കോവിഡ് സർട്ടിഫിക്കറ്റ് വന്നു അപ്പോൾ എനിക്ക് എന്തുവാന്ന് മനസ്സിലായില്ല കാരണം ഇത് എങ്ങനൊന്നും എനിക്ക് കിട്ടത്തില്ല ഈ നമ്പറിൽ തന്നെ ആണെങ്കിൽ ഒറ്റ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടുകയുള്ളൂ ഇത് രണ്ട് ഡോസിൻ്റെ ആയിട്ട് എനിക്ക് ആ സർട്ടിഫിക്കറ്റ് ഞാൻ ഇവിടെ വന്നിരുന്നു എനിക്ക് എന്തോ ചെയ്യണം എന്നറിയത്തില്ല മാതാവിനോടും അമ്മനെ ഒത്തിരി താങ്ക്സ് പറഞ്ഞിട്ട് പോയി കാരണം എനിക്കറിയാം നമ്മളിൻ്റെ നമ്മുടെ മെറിറ്റും നമ്മുടെ കഴിവും നിന്നു പോകുന്നിടത്ത് മാതാവ് നമ്മളെ സഹായിക്കാനായിട്ട് വരും അത് കഴിഞ്ഞ് എൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു എല്ലാം നല്ലതായിട്ട് പോയി വെയിറ്റ് ചെയ്തു പക്ഷേ ഒരിക്കൽ പോലും ഞാൻ മാതാവിനോട് മാതാവെ താമസിച്ച് എന്താ എനിക്ക് എന്താ കിട്ടാത്തത് കാരണം ഞാൻ ഉടമ്പടി വെച്ചോണ്ട് എനിക്ക് ഉറപ്പായിരുന്നു എനിക്കിത് കിട്ടും മാതാവ് മാതാവ് വഴിയാണല്ലോ പാസ്സായത് അപ്പം പിന്നെ ഇത് അടഞ്ഞു പോകാത്തൊരു വഴിയാണ് അതിനുശേഷം എൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു ഇനി ഞാൻ അടുത്ത വരുന്ന ബുധനാഴ്ച പോവുകയാണ് യു കെ കെയംബ്രിഡ്ജിലേക്കാണ് പോകുന്നത് അതും മാതാവ് തന്നൊരു ജോലി എല്ലാ മാതാവിനോടും ഈശോയോട് ഒരുപാട് നന്ദി ഞാൻ വഴി ഇവിടെ ഒത്തിരി പേർ വന്ന ഉടമ്പടി എടുത്തിട്ടുണ്ട് സഭാ സഭാവിശ്വാസത്തിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് വരെ ഇവിടെ വന്ന് ഉടമ്പിടി എടുത്തിട്ടുണ്ട് അവർക്ക് അറിയാം അവർക്കായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട് പക്ഷെങ്കിൽ ആളിവിടെ ഇപ്പോഴും നല്ല വിശ്വാസത്തിലാണ് ആൾ ഒരാറേഴ് വട്ടം ഓറ്റി എഴുതി പാസ്സാവാതെ ഇവിടെ വന്ന് ഉടമ്പിടി എടുത്ത് പാസ്സായിട്ടുണ്ട് അങ്ങനെ ഒത്തിരിയേറെ അനുഭവങ്ങൾ എനിക്ക് അമ്മ വഴി തന്നിട്ടുണ്ട് പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തന പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്ര ഒരു മടിയും കൂടാതെ ഇവിടെ നിന്ന് കിട്ടുന്നതെല്ലാം കൊണ്ട് കൊടുക്കും പിന്നെ ദാനധർമ്മം എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ സഹായിക്കാറുണ്ട് എൻ്റെ മുമ്പിൽ വരുന്നവരെ പിന്നെ ഞാൻ പൊതിച്ചോറ് എനിക്ക് തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ ഒരു പരിമിതിയുണ്ട് അങ്ങനെ പൊതിച്ചോറ് വാങ്ങി നീഡഡായിട്ട് ആരാണോ എന്ന് എനിക്ക് എനിക്ക് തോന്നുന്നത് നമ്മുടെ മുമ്പിൽ ദൈവം കൊണ്ട് കാണിക്കുന്നവരുമായിട്ട് എല്ലാവർക്കും പൊതിച്ചോറെ എല്ലാം വിതരണം ചെയ്യുമായിരുന്നു അതിലുപരി ഞാനൊരു നേഴ്സും എൻ ഐ സുലാണ് വർക്ക് ചെയ്യുന്നത് വളരെ കുഞ്ഞ് സിക്കായിട്ടുള്ള ബേബീസ് എല്ലാം അവിടെ ഉള്ളത് അവർക്കൊക്കെ വേണ്ടി തൈലം തേച്ചും അവരുടെ അമ്മമാരോട് മാതാവിൻ്റെ കാര്യം പറഞ്ഞും കൃപാസനത്തിൻ്റെ കാര്യം എല്ലാം പറയാറുണ്ട് അങ്ങനെ ഒത്തിരിയേറെ ഒരു ഡി എൻ ആറിൽ നിന്ന് വരെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു പോയിട്ടുള്ളത് ഞാൻ എൻ്റെ മുമ്പിൽ ഞാൻ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ് അത്രയേറെ ശക്തിയുണ്ട് നമ്മുടെ മാതാവിന് നമ്മുടെ കൃപാസന മാതാവിന് ഇത്രയൊക്കെയാണ് എൻ്റെ സാക്ഷ്യം ഒരായിരം നന്ദി അമ്മയ്ക്ക് നിയമാവർത്തനം നാല് മുപ്പത്തിയൊന്ന് നിങ്ങളുടെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാണ് അവിടുന്ന് നിങ്ങളെ കൈവിടുകയോ നശിപ്പിക്കുകയോ നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ഉടമ്പടി വിസ്മരിക്കുകയോ ഇല്ല മെഗ എന്ന ഈ ഇമകൾ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച നന്മകളെ നന്ദിയോടും സന്തോഷത്തോടും കൂടി അമ്മയുടെ തിരുനടയിൽ സമർപ്പിക്കുന്നു വിജയിക്കില്ല എന്ന് മകൾ കരുതിയതും വിജയിക്കുവാനായി എഴുതാതിരുന്നതുമായ ഒ ടി പരീക്ഷ എല്ലാം ഇടിയോളും കഴിവിനാലല്ല ദൈവകൃപയാൽ മാത്രം മകൾ ജയിച്ചതിൻ്റെ സന്തോഷമാണ് ആദ്യം പങ്കുവെച്ചത് സിബി ടി പരീക്ഷ എഴുതുവാൻ പോകുമ്പോൾ സ്വപ്നത്തിൽ വിചാരിക്കാത്ത വിധം നിസ്സാരമായി വേഗതയിൽ എല്ലാം എഴുതിത്തീർത്ത് വിജയി വിജയിക്കുവാൻ അമ്മ മാതാവ് കൈപിടിച്ച് നടത്തിയ സന്തോഷമാണ് പിന്നീട് പങ്കുവെച്ചത് പിന്നെ ജോലിയില്ലാതെ ഇങ്ങനെ ക്ലേശിച്ചിരുന്ന നാടുകളിൽ മകളുടെ പ്രോസസ് തുടങ്ങിയിരുന്നെങ്കിലും മറ്റൊരാൾ നൽകിയ ഒരു ഏജൻസിയിലൂടെ നടത്തിയ പരിശ്രമത്തിലൂടെ മകൾക്ക് ജോലി ലഭിച്ചതിനെയാണ് മകൾ മൂന്നാമത് സാക്ഷ്യപ്പെടുത്തിയത് അതോടൊപ്പം മറ്റോരോരുത്തർക്കും ചെയ്യുന്ന ഓരോ നന്മകളും അത് അമ്മമാതാവ് എപ്പോഴും അത് അറ്റസ്റ്റ് ചെയ്തുകൊണ്ട് മകളുടെ ജീവിതത്തെ കൂടുതൽ സംരക്ഷിക്കുകയും വിശ്വാസത്തിൽ ആഴപ്പെടുത്തുകയും അനേകര വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ മകളെ ഈ നാളുകളിൽ സഹായിക്കുകയും ചെയ്തതാണ് മകൾ തുടർന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് പ്രിയമുള്ളവരെ ആവർത്തിച്ച് മകൾ പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ കഴിവല്ല ഓരോ വിജയവും എൻ്റെ കഴിവല്ല ജോലി കണ്ടെത്തിയത് എൻ്റെ കഴിവല്ല മറിച്ച് ഓരോന്നും അമ്മ മാതാവ് എനിക്ക് വേണ്ടി കണ്ടെത്തി അനുവദിച്ച ദൈവകൃപയാൽ നേടിത്തുന്നതാണ് അത് ഉടമ്പുടിയുടെ ക്ലാസ്സിൽ നാം കയറുമ്പോൾ ആദ്യത്തെ നാം നമ്മുടെ സ്ട്രൈക്ക് ചെയ്യുന്ന ജോസഫ് അച്ഛൻ്റെ ധ്യാന സന്ദേശം അത് തന്നെയാണ് നഡ് ബൈ മെറിത്ത് നഡ് ബൈ ഗ്രേസ് നമ്മൾ മറക്കാതെ അത് കൃപാസനത്തിൽ ഉടമ്പടി നാം പ്രവേശിച്ചിട്ടുണ്ടോ അത് മറക്കാതെ നമ്മൾ ഹൃദയത്തിൽ ചേർത്തു പിടിച്ചാണ് പുറത്തേക്കിറങ്ങുന്നത് രണ്ടാമത്തത് ഉടമ്പടി പുതുക്കുവാൻ വരുമ്പോൾ നാം കേൾക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രമേയം അച്ഛൻ നമ്മളോട് സംസാരിക്കുന്നതാണ് സ്റ്റാറ്റസ് ലോ ചെയ്യണം അതാണ് മകൾ പറഞ്ഞത് ആദ്യമൊക്കെ കൃപാസനം പത്രം കൊടുക്കുവാൻ പോകുമ്പോൾ എനിക്ക് തന്നെ കുറേ പ്രയാസമുണ്ടായിരുന്നു അത് എൻ്റെ എൻ്റെ നിലവാരത്തെക്കുറിച്ച് മറ്റുള്ളവരുടെ മുമ്പ് ചെറുതാകണമല്ലോ ഇത് കൊടുക്കണമല്ലോ എന്നൊക്കെ എനിക്ക് തന്നെ വൈഷമ്യങ്ങളുണ്ടായിരുന്നു എന്നാൽ എപ്പോഴാണോ ഇതൊരു സുവിശേഷ പ്രവർത്തനമായി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവർത്തനമായി ഞാൻ സ്നേഹിച്ച് അറിഞ്ഞു കൊടുത്തു തുടങ്ങിയത് അപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിൽ ദൈവികമായ ഇടപെടലുകൾ എനിക്ക് നിരന്തരം കിട്ടിക്കൊണ്ടിരുന്നു വന്ന അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുന്ന നമുക്ക് എപ്പോഴും ഉണ്ടാവണം ഒന്ന് എൻ്റെ ആലോചനകൾ എൻ്റെ യുക്തികൾ എൻ്റെ ബൗദ്ധികമായ ശക്തികൾ എൻ്റെ കയ്യിലുള്ള സമ്പത്ത് എനിക്കുള്ള വഴികളും ബന്ധുബലങ്ങളും ഇതുകൊണ്ട് നേടാമെന്ന് കരുതി പകുതി ദൈവത്തിലും പകുതി നമ്മളിലും ആശ്രയിച്ചു കൊണ്ട് ഉടമ്പടിയിൽ പ്രവേശനമില്ല അത് പരാജയപ്പെടുത്തയുള്ളൂ ഉടമ്പടി ഫലിക്കത്തില്ല പൂർണ്ണമായി മുഴുവൻ മനസ്സോടെ ദൈവത്തിൽ ശരണപ്പെടുന്ന വ്യക്തികളായി മാറുവാൻ തീരുമാനിക്കണം രണ്ടാമത്തത് ഹെവി ഡ്യൂട്ടി ചെയ്യുവാൻ നമുക്കൊരു തീരുമാനമുണ്ടാവണം നമ്മുടെ വലിപ്പങ്ങളെ കുറച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ അനുഭവിക്കുവാനായി നമുക്ക് എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാനാകുമോ അത് കാരുണ്യ പ്രവർത്തികളിലൂടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ ചെയ്യുവാൻ നമ്മൾ സന്നദ്ധരാകുമ്പോൾ അടഞ്ഞിരിക്കുന്ന വാതായനങ്ങൾ പോലും തുറന്ന് അതിലൂടെ പ്രവേശിക്കുന്ന സന്തോഷം നമുക്ക് നമുക്കനുഭവിക്കുവാനാവും ഈ മകൾക്ക് ലഭിച്ച ഈ നന്മകളെ ഓർത്ത് അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറയുമ്പോൾ നമ്മുടെ അടന്ന വാതിലുകൾ തുറക്കണമേ തുറക്കണമേയെന്ന് വഴിമുട്ടിയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കണമേ സഹായിക്കണമേയെന്ന് എഴുതുന്ന പരീക്ഷകൾ വിജയിക്കണമേ എന്ന് അമ്മയുടെ തിരുനടയിൽ നമുക്ക് പ്രാർത്ഥിക്കാം കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം